പാർലമെന്റിലേക്ക് മൂന്ന് സ്ഥാനാർത്ഥികളാണ് മുസ്ലിം ലീഗ് പാർലമെന്റിലേക്ക് നിർത്തുന്നത്. ആ മൂന്ന് സ്ഥാനാർത്ഥികളെ ഇവിടെ പ്രഖ്യാപിക്കപ്പെടാൻ പോവുകയാണ്.
ലോക്സഭയിലെ
ലോക്സഭയിലേക്കുള്ള സ്ഥാനാർത്ഥികളാണ്. അതിൽ കേരളത്തിൽ നിന്ന് രണ്ട് സീറ്റുകളിലേക്കും തമിഴ്നാട്ടിൽ നിന്ന് ഒരു സീറ്റിലുമാണ് മുസ്ലിം ലീഗ് മത്സരിക്കുന്നത്. കേരളത്തിൽ പൊന്നാനിയിലും malappuram ലോക്സഭാ മണ്ഡലങ്ങളുമായിട്ടാണ് മത്സരിക്കുക. രാമനാഥപുരത്ത്, തമിഴ്നാട്ടിൽ രാമനാഥപുരത്താണ് മുസ്ലിം ലീഗ് മത്സരിക്കുന്നത്. കേരളത്തിൽ യു ഡി എഫിൻ്റെ അടിസ്ഥാനത്തിൽ മത്സരിക്കുന്നു. തമിഴ്നാട്ടിൽ അവിടെ ഡി എം കെയുമായിട്ട് യോജിച്ചെന്നുള്ള മുന്നണിയിലാണ് മുസ്ലിം ലീഗ് മത്സരിക്കുന്നത്. കേരളത്തിൽ malappuram ലോക്സഭാ മണ്ഡലത്തിൽ ശ്രീ ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബാണ്. പൊന്നാനി ശ്രീ അബ്ദുൽ സമദ് സമദാനി സാഹിബാണ്. തമിഴ്നാട്ടിലെ രാമനാഥപുരത്ത് നവാസ് ഗനിയാണ്, സിറ്റിംഗ് എം പിയാണ് അദ്ദേഹം മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. ഇപ്പോൾ ഈ മൂന്ന് സ്ഥാനാർത്ഥികളുടെ വിജയത്തിന് വേണ്ടി എന്നതുപോലെ തന്നെ എല്ലാ ദേശീയ തലത്തിലും അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിലൊക്കെ തന്നെ എല്ലാ